എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero, nine eight four six four two four five one eight, nine eight four six six one six one three zero.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
കാളികാവിൽ കടുവ ദൗത്യത്തിന്റെ ചുമതലയിലുള്ള നിലമ്പൂർ സൗത്ത് ഡി എഫ് ഒയ്ക്ക് സ്ഥലം മാറ്റം. ഡി എഫ് ഒ ജി ധനിക് ലാലിനെയാണ് തിരുവനന്തപുരം ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് സ്ഥലം മാറ്റിയത്. കാളികാവിലെ നരഭോജി കടുവയെ പിടികൂടാനുള്ള വനം വകുപ്പിന്റെ ശ്രമം മൂന്നാം ദിവസവും തുടരുകയാണ്. ഇതിനിടയിലാണ് ദൗത്യത്തിന് ചുമതല വഹിക്കുന്ന ഡി എഫ് ഒയ്ക്ക് അപ്രതീക്ഷിത സ്ഥലമാറ്റം. എസ് സി എഫ് കെ രാകേഷിനാണ് പകരം ചുമതല. മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിലുള്ള കേസുമായി ബന്ധപ്പെട്ടാണ് സ്ഥലം മാറ്റമെന്ന് ഉത്തരവിൽ പറയുന്നു. എന്നാൽ ഡി എഫ് ഒ ധനിക് ലാലിനെ സ്ഥലം മാറ്റിയത് കടുവ ദൗത്യത്തെ ബാധിക്കുമെന്ന് ഡോക്ടർ അരുൺ സക്കറിയ പ്രതികരിച്ചു.
ഇപ്പോൾ നിലമ്പൂർ ഡി എഫ് ഒനെ സ്ഥലം മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഉദ്യമത്തൊക്കെ ബാധിക്കുമോ?
ബാധിക്കും, തീർച്ചയായിട്ടും ബാധിക്കുമല്ലോ.
തീർച്ചയായും ബാധിക്കും.
ആ, പുള്ളിയാണല്ലോ അത് ലീഡ് ചെയ്തുകൊണ്ടിരുന്നത്, പുള്ളിയാണല്ലോ. അപ്പം ഇതിനൊരു സെറ്റ് ബാക്ക് ഓപ്പൺ.
എന്തുകൊണ്ടാണ് പിന്നെ ഇത്ര ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത്?
അതെനിക്കറിയില്ല. അത് ഗവൺമെന്റ് തീരുമാനമല്ല, ഡിസിഷൻസ് അല്ല. പക്ഷെ നമ്മളൊരു ഓപ്പറേഷൻ അത് ഒരു ചെറിയൊരു, ഹീസ് ലീഡിങ് the process.
ഉച്ചയ്ക്ക് ശേഷം ഇപ്പം എന്തായിരിക്കും നടപടി? എങ്ങനെയാണ്?
സെയിം, അടുത്ത ട്രാക്കിംഗ് തുടങ്ങുകയാണ്.
അടുത്ത ട്രാക്ക്.
ഇനിയിപ്പോ ആള് ആനകൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഇപ്പൊ ഇപ്പൊ കൊണ്ടുപോകാനായി.
ആ, ഇല്ല ഇല്ല.
ഇത് ആ ക്യാമറയിൽ എന്താ പതിഞ്ഞത്?
ഇമേജ് അത് ഓൾറെഡി നമ്മുടെ ഡാറ്റാബേസിലുള്ള അതാണ്. സൈലന്റ് വാലി എന്ന് പറഞ്ഞ ടൈഗറാണ്. സൈലന്റ് വാലി വൺ എന്ന് പറഞ്ഞ ടൈഗർ.
ഇത് ആ ആക്രമിച്ച സ്ഥലത്തിനടുത്താണോ?
അതെ.
ദൗത്യത്തിന് നേതൃത്വം നൽകുന്ന ആളെയാണ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. സ്വാഭാവികമായും ബാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വനം വകുപ്പ് പാറശ്ശേരി മേഖലയിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയതോടെ നിരവധി തൊഴിലാളികൾക്കാണ് ജോലിക്ക് പോകാൻ കഴിയാതെ ഇരിക്കുന്നത്. ഇവർക്ക് ഭക്ഷണ കിറ്റ് നൽകാൻ കാളികാവിൽ ചേർന്ന സർവകക്ഷിയോഗം തീരുമാനിച്ചു. കൂടാതെ പ്രദേശത്തെ അരിക്കാടുകൾ വെട്ടും. വനം വകുപ്പിന്റെ പരിശോധനയിൽ ഇതുവരെയും കടുവയുടെ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇരുപത് പേരടങ്ങുന്ന മൂന്ന് സംഘങ്ങളായാണ് കടുവയ്ക്കായി തിരച്ചിൽ നടത്തുന്നത്. കടുവയെ കണ്ടെത്താൻ അൻപത് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടുകൾ സ്ഥാപിച്ചിടങ്ങളിൽ കടുവയുടെ സാന്നിധ്യം ഇല്ല. News bureau, Kalikavu.
സുഹൃത്തുക്കൾ, ഇന്ന് രാവിലെ കാളികാവ് അടക്കാക്കുണ്ട് പാറശ്ശേരി ഭാഗത്ത് ചോക്കോട് കല്ലാമൂല സ്വദേശിയായ ഗഫൂർ എന്ന ടാപ്പിംഗ് തൊഴിലാളിയുടെ മരണത്തിനിടയായ പുലിയെ പിടിക്കാനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. രണ്ട് കുങ്കിയാനകളുടെ സഹായത്തോടു കൂടിയായിരിക്കും പ്രവർത്തനം തുടരുക. ഒരാന ഇന്ന് ആറരയോടെ പാറശ്ശേരിയിലെത്തി. വെടിവെച്ച് പിടിക്കാൻ വയനാട്ടിൽ നിന്നും ഇരുപത്തഞ്ച് പേരടങ്ങുന്ന സംഘവും മറ്റു വനം വകുപ്പ് ഉദ്യോഗസ്ഥരെല്ലാം ഇപ്പോൾ സംഭവ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നാളെ രാവിലെയോടെ രണ്ടാമത്തെ കുങ്കിയാനയും പാറശ്ശേരിയിലെത്തും. അൻപതോളം ക്യാമറകളും ഡ്രോൺ നിരീക്ഷണത്തിന്റെ സഹായത്തോടുമായിരിക്കും പ്രവർത്തനം ആരംഭിക്കുക. ആവശ്യമെങ്കിൽ കൂടുതൽ ക്യാമറകളും മറ്റ് സംവിധാനങ്ങളും ഉപയോഗിച്ച് പ്രവൃത്തി പൂർത്തീകരിക്കുമെന്നാണ് ഇപ്പോൾ ഈ രാത്രിയിൽ അവസാനമായി വനം വകുപ്പിൽ നിന്നും കിട്ടിയ വിവരം. പുലിയെ വെടിവെച്ച് കൊല്ലാതെ കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്ന് നാട്ടുകാരുടെ പ്രതിഷേധവുമുണ്ട്.
അതൊക്കെ മുഴുവൻ ഞങ്ങൾ ചെയ്തു തരും. പക്ഷെ ആ സാ